സംബന്ധിച്ച് 7.5 is a good mark. Jo Joseph, Jo Joseph, ഷാബുവും കൈ ഉയർത്തി. ജോ ജോസഫ്.
അതായത് നമ്മൾ വിട്ടുപോയിട്ടുള്ള ഒരു രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ.
ഈ
Mike, mike sir, please. Okay. ആ, യെസ്.
രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് ബഡ്ജറ്റിൽ പ്രധാനമായിട്ട് വന്നിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഇപ്പം നമ്മളിവിടെ പറഞ്ഞു ലോക്കൽ ഗവൺമെൻറ്റുകളുടെ ഫണ്ടിൻ്റെ കാര്യവും പ്ലാൻ ഫണ്ടിൻ്റെ വിനിയോഗത്തിൻ്റെ കാര്യം പറഞ്ഞു. അവിടെ ഒരു വളരെ ശ്രദ്ധേയമായൊരു പ്രപ്പോസൽ ബഡ്ജറ്റ് മുന്നോട്ട് വയ്ക്കുന്നു. അതൊന്ന് Local Government Board of Finance എന്ന് പറയുന്ന ഒരു കാര്യം. അത് വളരെ ഒരു നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം. കാരണം എന്ന് വെച്ചാൽ പ്രാദേശിക സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും ഈ ഗവൺമെൻറ് സഹായത്തെയും സെൻട്രലി സ്പോൺസേഡ് സ്കീമിൻ്റെ ഒക്കെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നൊരു സംവിധാനം ഇനി അങ്ങോട്ട് അസാധ്യമാണ്. അത് ലോകവ്യാപകമായിട്ട് തന്നെ വരുന്നൊരു മാറ്റമാണ്. അതുകൊണ്ട് ലോക്കൽ ഗവൺമെൻറ്റുകളെ സംബന്ധിച്ചിടത്തോളം പണത്തിന് സോഴ്സ് കണ്ടെത്തുന്ന രീതികൾ വരേണ്ടിയിരിക്കുന്നു. അതിന് ഈ Local Government Board of Finance എന്ന് പറയുന്ന ആശയം വളരെ ശ്രദ്ധേയമായ ഒന്നാണ്. അതിൽ തന്നെ ഫിനാൻസ് മിനിസ്റ്റർ കൂട്ടിച്ചേർത്തൊരു കാര്യം പറയുന്നുണ്ട്, മുനിസിപ്പാലിറ്റികൾക്ക് ബോണ്ട് മുഖേന മുനിസിപ്പൽ ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യാനുള്ള ഒരവസരം. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ലക്നൗ പോലെയുള്ള കോർപ്പറേഷനുകൾ ഈ തരത്തിൽ വലിയ തോതിൽ ഫണ്ട് സമാഹരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഒരു 100 കോടി രൂപയുടെ ഒരു കാര്യം വേണം. ഗവൺമെൻറ്റിനെ കൊണ്ട് തരാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. ഗവൺമെൻറ്റിന് ഒരു പ്രാദേശിക സർക്കാരിന് കൊടുക്കാൻ പറ്റുന്നതിന് പരിധിയുണ്ട്. അതെങ്ങനെ മാർക്കറ്റിൽ ഫണ്ടുണ്ട്, ആ മാർക്കറ്റിൽ ഫണ്ട് എങ്ങനെയാണ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുന്നത്? അതുകൊണ്ട് മുനിസിപ്പൽ ബോണ്ടിനെ കുറിച്ച് പ്രത്യേകിച്ച് കൊച്ചി കോർപ്പറേഷനും തിരുവനന്തപുരത്തിനൊക്കെ വളരെ വലിയ രീതിയിൽ ആലോചിക്കാവുന്നൊരു കാര്യമാണ്. അത് ഇത്ര കൊല്ലത്തേക്ക് ആ ബോണ്ടിൽ നിക്ഷേപിക്കുന്നു, അത് തിരിച്ചു കൊടുക്കുന്ന സംവിധാനം ഗവൺമെൻറ് കൂടി ബാക്കിംഗ് അതിലുണ്ടാവും. ഗവൺമെൻറ് അത് അഡ്വൈസ് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഒരു എലിമെൻ്ററി സ്റ്റേജിലാണ്. പക്ഷെ
പക്ഷെ അത് ഷാബുവിന്റെ സർക്കാർ എന്ന് വീണ്ടും കടമെടുപ്പ് പരിധി ഇത് കുറയ്ക്കൂലേ?
അല്ല, അത് ആ സർക്കാർ തന്നെ അംഗീകരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് അത് നന്നായി നടപ്പാക്കിയിരിക്കുന്നത്. അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
അത് NHAക്ക് വേറൊരു പോളിസി, കിഫ്ബിക്ക് വേറൊരു പോളിസിയാ.
അല്ല, പിന്നെ രണ്ടാമതൊരു പോയിന്റ് കൂടെ അരുൺ പറഞ്ഞോട്ടെ.
ആ ആ
രണ്ടാമതൊരു പോയിന്റ് പറഞ്ഞോട്ടെ.
ആ
അതായത് ഈ general budget, Thomas Isaac general budget അതുപോലുള്ള കാര്യങ്ങൾ വന്നപ്പോൾ ഈ ബഡ്ജറ്റിനകത്ത് എൽഡർലി ബഡ്ജറ്റ് എന്ന് പറയുന്നത് വയോജനം, അത് പ്രത്യേകം കാണേണ്ടതാണ്.
ആ വയോജനം, ആ
കാരണം ആ പോയിന്റ് എന്താ വെച്ചാൽ ഇതിൽ പറയുന്ന ബഡ്ജറ്റിൽ പറയുന്ന 18.7% ആളുകൾ ഇന്ന് വയോജനങ്ങളാണ്. അത് 2030 ആകുമ്പോഴേക്കും വലിയ തോതിലേക്ക് വരും, 35.
സിൽവർ ബഡ്ജറ്റ്,
അതെ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഏരിയ അത് യൂത്ത് കുറഞ്ഞു വരുന്നു, ഈ പ്രായമായവർ കൂടി വരുന്നു എന്നുള്ളതൊരു വലിയ കൺസേണും വെല്ലുവിളിയാണ്.
വെള്ളി വീടു. ആ
പക്ഷെ അതേസമയത്തൊരു സാധ്യതയുമാണ്.
അതെ, ഈ വയോജന കേന്ദ്രങ്ങൾ എനിക്ക് ജോർജ് ജോസഫ് ഇങ്ങനെ ആലോചിക്കാവുന്നൊരു കാര്യം, 20 കോടിയുണ്ട് അതിനകത്തിരിക്കുന്നത് 3% പലിശയ്ക്ക് പൈസ തരുമല്ല പറഞ്ഞേക്കുന്നത്.
അവിടെ ഒരു കെയർ. അതെ അതെ, 3% പലിശയ്ക്ക് പൈസ കൊടുക്കുകയാണ്.
ആ ആ.
അപ്പോൾ അത് ആ ഒരു ഏരിയ എന്ന് പറയുന്നത് ഗവൺമെൻറ് അത് കൺസിഡർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു എൽഡർലി ബഡ്ജറ്റ് എന്ന് പറയുന്ന ആശയം മുന്നോട്ട് വെച്ചു എന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയായിട്ട്.